ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ അടുത്ത പിള്ളേർ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള തന്നെ ചെറിയൊരു കുളം വറ്റിക്കുകയാണ്. അപ്പോൾ അവർക്ക് അതിൽ കുറച്ച് മീനൊക്കെ ഉണ്ട്, കിട്ടുന്ന നോക്കിയൊക്കെ നമുക്ക്. അവർ വെള്ളം വറ്റിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവർ പിടിച്ചത് ഫസ്റ്റ് ആദ്യം തന്നെ ചെറിയൊരു കല്ല് തന്നെ കിട്ടിയുള്ളത്.
ഒരു പാത്രം എടുത്തിട്ട് അതിലിട്.
ചെറുത് പറഞ്ഞാൽ അത്ര ചെറുതല്ല, ഒരിടത്തരം.
ഒരു ബക്കറ്റ് അങ്ങോട്ട് കൊടുക്ക്. പിടിച്ചില്ലേ? ദേടാ ബാക്കില്, ബാക്കിലെ തീരാ. അതന്നെ, ആണ്ടാ ആണ്ടാ ആണ്ടാ, അതന്നെ അതന്നെ, പിടിച്ചോണ്ട്. ആ ഒന്നെ ഉള്ളതുകൊണ്ട് പിടിക്കേ. അവിടെ അപ്പൊ വേറണ്ടാ ദേടാ, ഇവിടെ വേറണ്ടാ, അവിടെ അതിൻ്റെ അടിയില് നോട്ടെ. ആ ഇല്ലടാ, അവിടെ തന്നെ, അവിടെ നോക്കിയേ. ആ കൊണ്ടിട്ടിട്ട് വാ. അവിടെ തന്നെ, അവിടെ നോക്കി തപ്പിയേ ശരിക്ക്. രണ്ടെണ്ണം അപ്പം രണ്ടെണ്ണം അപ്പം ചാടി അത്. അതെ, അന്നത്തെ വെള്ളം പറ്റിച്ചോ.
അങ്ങനെ വെള്ളം വറ്റിച്ച് അവർക്ക് ഇതേ കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അതെ, അത്ര വലുതൊന്നല്ല, ഇടത്തരം മീനുകളാണ് കിട്ടിയുള്ളത്. അപ്പോൾ അവരതൊക്കെ ഒരു ബക്കറ്റിലിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ്, ഇത്രയാണ് കിട്ടിയ മീനുകൾ.
അത്ര മീനുള്ളതില് അതന്നെ ഞാൻ ആലോചിക്കണേ, എത്ര മീനുള്ളൂ. ഉള്ള കല്ലുത്തി വന്നിട്ട് നല്ല വലിയ കല്ലുത്തിയോളാ.
അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.